നമ്മളെ രാവിലെ എന്തോ പരിപാടി? ഈ ചിരിച്ച് നിൽക്കുക.
രാവിലെ
എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടെ പറയടി. രാവിലെ എന്നെ വിശക്കുക.
രാവിലെ നമ്മൾ ചിക്കൻ സ്റ്റൂവും പാലപ്പവും.
ആ അതെന്താ ഇന്നിപ്പോ സ്പെഷ്യൽ വല്ലതും ഉണ്ടോ?
സ്പെഷ്യല് ആ നമുക്കൊരു സ്പെഷ്യൽ ആയിട്ട് ഒരാള് വരുന്നുണ്ട്.
സ്പെഷ്യലായിട്ട് എന്താ ചിക്കൻ സ്റ്റൂ? അതെന്താണാവോ?
അത് ഇച്ചായന് പറ.
ഉം, പറ പറ, നീ അങ്ങ് പറയടി.
അത് നമ്മള് കഴിഞ്ഞ ദിവസം ഹൗസ് വാമിങ്ങിന് പോയില്ലേ?
ആ
അപ്പൊ അവിടുത്തെ നമ്മൾ അവിടെ തിരുമേനിയെ കാണിച്ചില്ലായിരുന്നോ? ടിബിച്ചാന്റെ പപ്പയുടെ അനിയനാണ് തിരുമേനി.
ആ
ആം, നമ്മുടെ ക്നാനായ യാക്കോബായ സഭയുടെ അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പൊ തിരുമേനി ആ, ടിബിച്ചാനും ഫാമിലി കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട് രാവിലെ.
ആ ആ രാവിലെ ഇവിടെയാ ബ്രേക്ക്ഫാസ്റ്റ് അപ്പൊ അല്ലേ?
അപ്പൊ നമ്മള് അന്നാ ബ്രേക്ക്ഫാസ്റ്റ്. ആ
അപ്പൊ അതിനുള്ള പരിപാടിയിലൊക്കെ നമുക്ക് നോക്കാം. ഉം. കുട്ടാ രാവിലെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് അല്ലേ, പാലൊക്കെ കുടിച്ച് ഏഹ് ഇപ്പൊ ചെറിയൊരു കരച്ചിലൊക്കെ കരഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക ഇല്ലേ?
എന്നാ പറ്റി കുട്ടി? പാല് കുടിച്ചു. ആ.
ഏ, ഞങ്ങൾ എന്താ കഴിക്കുന്നേ?
ഉം.
ആ ഓക്കെ.
ഇച്ചായ, ഇച്ചായനാണോ ചിക്കൻ സ്റ്റൂ വെക്കുന്നേ?
ആ ആ ചിക്കൻ സ്റ്റൂ വെക്കാൻ. ചിക്കൻ സ്റ്റൂ അല്ലേ നീ പറഞ്ഞേ?
ആ, ഓക്കെ.
ചിക്കൻ സ്റ്റൂ വെക്കാം. അത് ഞാൻ ഓൾറെഡി നമ്മുടെ നെയ്യൊക്കെ ഒഴിച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് നമ്മുടെ ആ, വെളിച്ചെണ്ണയും പിന്നെ ക്യാരറ്റും അതുപോലെ തന്നെ ബീൻസും അതുപോലെ നമ്മുടെ എന്നായിരുന്നു സാധനത്തിന്റെ പേര്?
ഉം ഉം. പൊട്ടറ്റോയും ക്യാരറ്റും ബീൻസും മെയിൻ.
ആ പൊട്ടറ്റോയും ക്യാരറ്റും ബീൻസും ഇത് മൂന്നും ഇട്ടിട്ട് എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് നമ്മുടെ ഉപ്പും അതുപോലെ ആ, കറിവേപ്പിലയോട് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ എണ്ണയിലൊന്ന് വറുത്ത് കോരി, വ- അങ്ങനെ വറക്കുമല്ല, ജസ്റ്റ് ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കുക.
ഉം ഉം. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഉം. ചിക്കനൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ.
ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്
ഉം. ചിക്കനൊക്കെ ക്ലീൻ ആക്കി.
വെച്ചിട്ടുണ്ട്. അപ്പൊ ബാക്കി നമുക്ക് കുക്കിങ്ങോടെ ഇതിനകത്ത് കാണിച്ചേക്കാം അല്ലേ?
ഉം ഉം. അതെ.
ഉം. അപ്പൊ നമ്മുടെ ക്യാരറ്റും അതുപോലെ തന്നെ നമ്മുടെ പൊട്ടറ്റോയും ബീൻസും എല്ലാം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പം അത് ഞാൻ പതുക്കെ ഒന്ന് വറുത്ത് കോരി അങ്ങോട്ടൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുക. നമ്മൾ ആ എണ്ണ തന്നെയാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്.
ആ ആ പ്ലേറ്റാണോ എടുത്തത്?
ഏതാ?
ഞാൻ എന്റെ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ച പ്ലേറ്റാ.
Very nice. വേറെ പ്ലേറ്റ് ഇട്ട് വെക്കണമായിരുന്നു, മനസ്സിലായില്ലേ?
<laughs>
ഞാൻ ഇത്രയും വലിയൊരു കേ- ഒരു ആയുധം വെച്ചുള്ള കളിയാ, ആയുധം വെച്ചുള്ള കളിയാ.
ടാസ്കിലേക്ക്. ആ,
അപ്പൊ പിന്നെ എല്ലാം എന്റെ അടുത്ത് തന്നെ വെക്കണമായിരുന്നു. നീ പറഞ്ഞിട്ട് ഒരു
എല്ലാം ഞാനല്ലേ റെഡിയാക്കി തന്നേ.
എല്ലാം റെഡിയാകുന്നതുകൊണ്ട് കാര്യമില്ല.
ജസ്റ്റ് ഒന്ന് വന്ന മെയിൻ ഷെഫായിട്ട്.
ഇത് ഇത് മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നില്ല കാര്യം, മനസ്സിലായി?
ആ. ഉം.
അരിഞ്ഞോണ്ടൊന്നും വലിയ കാര്യമില്ല, കഥയില്ല.
കാര്യമില്ല. പിന്നെ ഉം.
കഥ വരുന്ന എപ്പോഴും എവിടെയാ? ഉണ്ടാക്കുന്നത് കൂടെയാണ്, മനസ്സിലായോ?
അതെ, ഉപ്പിടുന്നവരും മറ്റേ പൊടിയിടുന്നവരുടെയും കൂട്ടത്തിലാണ്.
അതെ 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 അതെ.
ഉം. ആ, താന്ന് പറഞ്ഞു. കഴിച്ചോ? ഏ, ആ, അയ്യോ താഴെ പോയി. അമ്മ എടുത്തുതരാം. ഉം, ഉം, കഴിച്ചോ.
നമ്മള് ഗ്രാമ്പു, പട്ട, ഏലക്ക നല്ല നെയ്ക്കകത്തോട്ട് നെയ്യും ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഇട്ട് കൊടുക്കാൻ പോവാ. ദേ നോക്കിക്കോ,
പൊട്ടിത്തെറിക്കോ?
ഓടിക്കണം, ഒന്നും നോക്കണ്ട. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ആണ്, അതോടെ ഇട്ട് കൊടുക്കാൻ പോവാ. ആദ്യമായിട്ട് കുക്കിംഗ് ചെയ്യുന്നവര് മനസ്സിലായിക്കോണേ ടേബിൾ സ്പൂണും ടീസ്പൂണും എന്താന്നുള്ളത്. ആ ഷാൻജിയുടെ വീഡിയോ നന്നായിട്ട് കിടപ്പുണ്ട്, ഞാൻ അങ്ങനെയാ പഠിച്ചത്. ടേബിൾ സ്പൂണും ടീസ്പൂണും എന്നാ അല്ലേ?
ഇപ്പൊ നമുക്കെല്ലാം ഒരു കയ്യല്ലേ?
അല്ലെന്നേ, ടേബിൾ സ്പൂണും ടീസ്പൂണും അറിഞ്ഞിട്ടാണോ പണ്ടത്തെ അമ്മമാരൊക്കെ കുക്ക് ചെയ്തോണ്ടിരുന്നത്? ഒന്നുമല്ല, അവരെല്ലാം കഴിക്കാത്ത വാരിടുമായിരുന്നു.
അല്ല, പക്ഷെ ഇപ്പോഴും ആൾക്കാരുണ്ട്.
ആരാ ആരാ ടേബിൾ സ്പൂണും ടീസ്പൂണും എടുത്ത് കുക്ക് ചെയ്യുന്നു? ഒരു മനുഷ്യനും ചെയ്യത്തില്ല. എല്ലാരും ഒരു അളവാ അല്ലേ?
അല്ലെ?
ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരു അളവുണ്ട്. അല്ലാതെ ആരും ടേബിൾ സ്പൂണും, ഇപ്പൊ ഈ ടേബിൾ സ്പൂണും ടീസ്പൂണും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവമാണ്. അത് എനിക്ക് എന്നെ സംബന്ധിച്ച് എഴുതി വെക്കണം, ടേബിൾ സ്പൂൺ ഏതാണ് ടീസ്പൂൺ ഏതാണെന്ന് എഴുതി വെക്കണം, എന്നാലേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ.
അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട് ചായ. അതാ പറഞ്ഞേ, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്.
സമയമില്ല ഇതിനൊന്നും നോക്കിയിട്ടെടുക്കാനൊന്നും. ഏയ് എണ്ണയ്ക്കകത്ത് കിടന്നുകൊണ്ട് മൂക്കുന്നുണ്ടല്ലേ, നോക്കി.
ഉം. ഉം. ഇത് ഓൺ ഓണാക്കിയാലേ ശബ്ദമാവും. വേണ്ട, വീഡിയോക്കകത്ത് ശബ്ദം വരും.
ശരിക്കും ഈ ചിക്കൻ സ്റ്റൂവും പാലപ്പവും കൂടെ നല്ല കോമ്പിനേഷനാ, അടിപൊളി കോമ്പിനേഷനാ.
ഉം.
പിന്നെ നല്ല ബ്രെഡ് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുത്തിട്ട് കഴിക്കണം, അതും ചിക്കൻ സ്റ്റൂവും അടിപൊളിയാ.
ഉം. ഉം. ഹലോ,
നോക്കിയേ, ഇത് റീൽ വേണ്ട നടക്കുന്നത്. ഇതാണ് വട്ടയപ്പം. അതായത്
എടുക്കണ്ടോ?
വട്ടയപ്പം എടുക്കണ്ടേ? അതെന്താ ഈ വട്ടയപ്പം എടുക്കണ്ടെന്ന് ഇന്നലെ പറയണമായിരുന്നു, മറ്റേ കാഷ്നട്ടും മറ്റേ മുന്തിരിയും തീർന്ന കാര്യം.
അതേ മതിച്ച വെള്ളം കൂടി.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ദേ ഇങ്ങനെ ഇരിക്കും. ഇതാണ് വട്ടയപ്പം.
അങ്ങനെയല്ല, അത് വെള്ളം കൂടി പോയി.
വെള്ളം കൂടിപ്പോയോ?
ആ.
പക്ഷെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതാണല്ലോ എന്റെ ഹൈലൈറ്റ്. കുട്ടാ, നീ ഇപ്പോഴേ മമ്മിയുടെ ഹെഡ്സെറ്റ് ഒക്കെ വെച്ചേക്കുവാണോ? മമ്മിയുടെ തലയിടുന്ന സാധനമൊക്കെ എടുത്ത് പെട്ടലിക്കകത്ത് വെച്ചിരിക്കുക. അടിപൊളി തന്നെടാ കൈ ഇരിക്കുന്നത്. ഓ എന്റെ പൊന്നു, ബലൂണൊക്കെയാണോ? ഏ ചിഞ്ചുമോളെ, അപ്പൊ എന്തോ അടി?
ആ.
ഓ വേണ്ട, ചുറ്റിച്ചെടുക്കുക.
അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, നീയും കലക്കുകയാണോടി?
അടിപൊളി, set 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 set. ഇനി ഇതങ്ങോട്ട് വെന്ത് നമ്മുടെ ആ ഒരു പാലപ്പത്തിന്റെ കളറോ അല്ലേ?
പാലപ്പത്തിന് എന്തെങ്കിലും പ്രത്യേകിച്ച് കളറുണ്ടോ?
പിന്നെ അറിയത്തില്ല. ഇപ്പൊ ഇത് തൂ വെള്ളയല്ലേ?
ആ.
ഇപ്പൊ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ആ ഉം
ആ, ഈ സ്റ്റൂവിനകത്തെ ഇച്ചായൻ പിന്നെന്താ ഉള്ളി ഇട്ട് വഴറ്റിയെടുത്തോ?
ഈ സ്റ്റൂവിനകത്ത് നമ്മളോട്ട് സവാള ഇട്ടു. സവാള ഇട്ടതിന് ശേഷം നമ്മൾ ഇച്ചിരി പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ടൊരു വഴറ്റിയെടുക്കുക.
ഉം. ഉം.
എന്നിട്ട് ചിക്കൻ ഇട്ടിട്ട് ഇളക്കി വെച്ചേക്കുന്ന പരുവായി കാണുന്നത്. നോക്കിയോ, വേറെ പൊടിയൊന്നും ചേർത്തില്ല.
ഓക്കെ, നമ്മൾ വേറെ പൊടികളൊന്നും ഇപ്പൊ ഇട്ടിട്ടില്ല.
ഇനി നമ്മൾ ഇതിനകത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി വന്നിട്ട് നമ്മള് ഒന്നാം പാല്, അതായത് പത്ത് തേങ്ങ നമ്മൾ പിഴിഞ്ഞതാ. പത്ത് തേങ്ങയുടെ ഈ തിരുമ്മി നമ്മൾ പിഴിഞ്ഞ പാലാണ് ഒന്നാം പാലെന്ന് പറയുന്നത്.
പക്ഷെ നമ്മളിപ്പം എടുത്തേക്കുന്നത് മ-
ഇരുപത് ഏ ഏത് ഇനി അത് പറയല്ലേ എന്റെ പൊന്നച്ച, ഈ മാഗി പൗഡർ കേട്ടോ, മാഗി പൗഡർ കലക്കി ഉണ്ടാക്കിയ സാധനമാണ്. പക്ഷെ നാട്ടിലൊക്കെ ആൾക്കാർ തേങ്ങ ഒക്കെ പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കും.
ഉം. ഉം.
ഈ ഒന്നാം പാല് കിടന്ന് ചിക്കൻ വേകണം. ദേ ഒന്നാം പാൽ ഒഴിക്കുന്നത് കണ്ടോ?
ഉം.
ഇത് നോക്കി, കട്ടിയില്ലാത്ത ലൂസ് പാല്.
കട്ടിയില്ലാതായിരിക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ പിരിഞ്ഞു പോകും.
അല്ല, ഇതിനകത്ത് കിടന്നിത് വേവണം.
ഉം. ഉം.
എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വെക്കുക.
ഉം.
ഇളക്കി വെച്ചിട്ട് ഇങ്ങോട്ട് നോക്കിയോ, ദേ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഉം.
എന്നിട്ട് ഈ ഇതിനകത്ത് കിടന്ന് വേണം ചിക്കൻ വേകാൻ. എന്നിട്ട് നമ്മൾ ലാസ്റ്റില് അടുത്ത പാലപ്പത്തിന് തൂ വെള്ളയല്ല, വേറെ കളർ വരത്തില്ലെന്നോ?
പറഞ്ഞ എന്നോട് ഉം.
ഞാൻ പൊക്കിക്കേ. കണ്ടോ കണ്ടോ, സൈഡ് നോക്കി, സൈഡ് നോക്കി.
സൈഡ് എന്തോ അത് അത് അല്ലാതെ.
ആ ഇത് കളറൊക്കെ മാറും, പാലപ്പത്തിന്റെ സൈഡൊക്കെ മാറി ആ സെന്റർ മാത്രം വെള്ളമുണ്ടോ? കണ്ടോ കണ്ടോ, സ്റ്റൂ ഇങ്ങനെ വെന്തോണ്ടിരിക്കുന്നു. നമ്മള് ഓ അപ്പുറത്ത് പാലപ്പം ചൂടുന്നു. എന്താ വൈബ്, രാവിലെ തന്നെ വൈബാ. പാലപ്പമൊക്കെ അങ്ങോട്ട് കറക്കിയെടുത്തു. അഞ്ച് മിനിറ്റ് ആ ചിക്കൻ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തേക്ക് നമുക്ക് ഈ വെജിറ്റബിൾ, നമ്മൾ ആ വയറ്റി വെച്ച വെജിറ്റബിൾ ഇത് അങ്ങോട്ട് തട്ടാൻ പോവാണ്. ഓക്കെ, ഇതുകൂടെ ചേർത്ത് വേണം അത് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാൻ. എന്നാലേ ഇതിന്റെ ആ ഒരു രസക്കൂട്ടൊക്കെ ആ ചിക്കനിലോട്ട് ഇറങ്ങത്തുള്ളൂ. ഇതിനകത്ത് കിടന്ന് വേവണം. ഈ ഒരു പച്ചക്കറിക്കകത്ത് കിടന്ന് ചിക്കൻ സ്റ്റൂ അങ്ങോട്ട് വേവണം. നോക്കി,
ഉം.
ഇതിനകത്ത് നമ്മള് മസാലയായിട്ട് ഒന്നും ചേർക്കത്തില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, അതേപോലെ ഗരം മസാല പൊടി, ഇതൊന്നും ചേർക്കത്തില്ല. നമ്മള് നമ്മളെ നാച്ചുറലായിട്ടുള്ള സ്പൈസസ് നമ്മൾ ചേർക്കുന്നുണ്ട്.
ആ, അതിനുള്ള സ്പൈസസ് ഇച്ചാൻ.
അതാണ് ഗരം, അത് ഏലക്കയും പട്ടയും ഗ്രാമ്പു, ഈ മൂന്ന് സാധനങ്ങളേ ഉള്ളൂ.
ഉം.
വേറെ ഒരു മസാല നമ്മൾ ചേർക്കത്തില്ല.
മറ്റേ പൊടിയായിട്ട് നമ്മൾ ഇടുന്നില്ലെന്നേ ഉള്ളൂ.
പൊടിയായിട്ട് ഒരു പൊടി വർഗ്ഗങ്ങളും ഇടത്തില്ല.
ഉം. ഐ, എങ്ങോട്ടാ?
ഇറങ്ങി ഇറങ്ങി ആശാൻ അങ്ങ് പുറത്തോട്ട് പോവുക. എന്തോന്ന് മനസ്സിലാവുന്നില്ല. നല്ല തണുപ്പ് കേട്ടോ. എനിക്കൊന്ന് വിന്ററിന്റെ തുടക്കമാന്ന് തോന്നുന്നു കേട്ടോ.
ഉം.
വിന്റർ കേറുമല്ലേ?
സമ്മറ് നല്ല ചൂടല്ലായിരുന്നോ?
ഇന്നലെ ഞാൻ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ആ ഒരു ഇരുട്ടും ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നന്നായിട്ടങ്ങ് ഇരുട്ടി. ഇനിയിപ്പം വിന്റർ തുടങ്ങുമ്പോഴത്തേക്ക് തണുപ്പും.
ഉം. ഹലോ ഹലോ, എന്നാ കയ്യിലിരിക്കുന്നെ? അപ്പമാണോ?
സൂര്യകാന്തി നോക്കി അല്ലേ?
അടിപൊളിയല്ലേ?
നല്ല തണുപ്പുണ്ട് ഇന്ന്. രണ്ട് കാപ്പി കുടിക്കായിരുന്നു കേട്ടോ.
ഞാൻ എടുക്കുന്നുണ്ട്.
സമയം ദേ എട്ടര ആവുന്നുണ്ട്. അവര് ഒമ്പത് മണിയാകുമ്പോൾ വരും കേട്ടോ.
ഭയങ്കര ചൂട്.
ചൂടുന്ന് ഫാസ്റ്റ് ആക്കിയാൽ നല്ലതായിരിക്കും. ആ കാരണം ഇവിടെ ഈ ചിക്കൻ സ്റ്റൂ വെച്ചേക്കുമല്ലേ, അതുകൊണ്ടാണ് പ്രശ്നം. ആ ഇനിമേ നമുക്കൊരു രണ്ട് കാ കാപ്പി ഇട്ടോ ഓൾറെഡി. ആ വാവ്, സൂപ്പർ.
കുറച്ച് എടുത്തോളൂ.
മതി, കുറച്ച് മതി.
ജസ്റ്റ് ഒന്ന് നമ്മളെന്തായാലും കുറച്ചൊന്ന് ചായ കുടിക്കുമല്ലോ.
ആ കാപ്പിയാണോ?
കട്ടൻ കാപ്പി.
അടിപൊളി. ആ അരത്തോളം മതി, ഇത്രയൊന്ന് കുടിച്ചാ മതിയല്ലോ.
കുറച്ച് കുടിച്ചാ മതി.
ഓ എന്താല്ലേ vibe. Wow wow wow, super super super. ആ ആവി പറക്കുന്ന കട്ടൻ കാപ്പിയും ജോൺസൺ മാഷിന്റെ പാട്ടുമില്ല, മഴയില്ല, കാപ്പി തന്നെ കുടിച്ചോണം.
ജോൺസൺ മാഷിന്റെ പാട്ടുകളി നമുക്കിടാം.
ഏതാ പാട്ടില്ല, മഴയില്ല. ആ ഒരു എന്താ അല്ലേ ആവി പറക്കുന്ന കട്ടൻ കാപ്പി.
ഓ പപ്പ വേണോ?
പപ്പ വേണ്ട. ഏ ആ മമ്മി വേണോ?
പപ്പ കഴിപ്പിച്ചാ മതിയെന്ന്.
ആ അല്ലല്ലല്ല, മമ്മി എവിടാതെ പിടിച്ചേക്കുന്നുണ്ടോ?
പപ്പ നിപ്പുണ്ട് കുട്ടായി.
ആ എടി, എപ്പോഴും ആമ്പിള്ളേർക്ക് അമ്മമാരുടെ സ്നേഹം ഒത്തിരി വേണ്ട.
ഒരു പ്രത്യേക സ്നേഹമായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഓ ഇതിന് മാത്രം. ആ, എനിക്ക് ആ സ്നേഹം വേണ്ട.
ആ വേണ്ട അല്ലേ? ആ എടുത്തോ എടുത്തോ.
പപ്പ വേണോ അത്?
വേണ്ട, മമ്മി തന്നെ പറഞ്ഞ. അമ്മ അമ്മ എന്ന് കേട്ടില്ലേ? കുട്ടായി, പപ്പ കഴിക്കണം, മമ്മി കഴിക്കണം? പറ. പപ്പ കഴിക്കണം, മമ്മി കഴിക്കണോ? പറ. പപ്പ ഓർ മമ്മ? പറ കുട്ടായി. ഇട പറയടാ.
പക്ഷെ ഇന്നത്തെ കാലത്തല്ലേ ഇങ്ങനെ അപ്പന്മാരൊക്കെ ഇനിഷ്യേറ്റ് ചെയ്ത് പിള്ളേർ ഇങ്ങനെ നോക്കുന്നത് അല്ലേ? നല്ലയാ.
നല്ല
പേരന്റിങ് എന്ന് പറയുന്നത് രണ്ടുപേരുടെ റെസ്പോൺസിബിലിറ്റി അല്ലേ?
പിന്നല്ലാതെ രണ്ടുപേരും നോക്കണം.
നോക്കണം. അല്ലാതെ ഒരാൾ.
ഇവിടൊക്കെ അങ്ങനെയല്ലേ പറ്റത്തുള്ളൂ.
അതെ അതെ.
നാട്ടിൽ നിന്നാ നാട്ടിലെ കാര്യം വേറെ രീതിയല്ലേ.
ഉം.
അപ്പൊ നമ്മുടെ ചിക്കൻ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ പച്ചക്കറി നമ്മളായിട്ട പച്ചക്കറിയും ചിക്കനും കൂടെ ഏകദേശം വെന്ത് വരുമ്പോ ഏകദേശം വെന്ത വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാൻ പോവാം. ഉം ഒന്നാം പാല് ഒഴിച്ചങ്ങോട്ട് വെക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു ചെറിയ പരിപാടിയുണ്ട്. അത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി എണ്ണ ഒഴിക്കുക. അതിനകത്ത് നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ ബാക്കി നമ്മുടെ ഏലക്ക, പട്ട, ഗ്രാമ്പു ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിനകത്ത് ഒഴിക്കുക. അത്രയേ ഉള്ളൂ. ശുഭം. അങ്ങനെ നമ്മൾ നമ്മുടെ ചിക്കൻ സ്റ്റൂ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അവസാനത്തെ പൊടിക്കൈ എന്ന് പറയുന്നത് നമ്മുടെ ഏലക്ക, പട്ടയും ഗ്രാമ്പും ഇതെല്ലാം കൂടെ എണ്ണയ്ക്കകത്തിട്ട് കുരുമുളക് കൂടെ കുരുമുളക് പൊടി കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ടിട്ട് ഇതിൻ്റെ പുറത്തോട്ടൊന്ന് ഒഴിക്കുക. അപ്പോൾ ഏകദേശം നമുക്ക് ചിക്കൻ സ്റ്റൂ ഏകദേശം കണ്ട് ഈ ഒരു പരുവത്തിൽ വരും കണ്ടോ. ഇനി നമുക്ക് അപ്പം കൂട്ടി അടിച്ചാൽ മതി, സെറ്റ്.
അങ്ങനെ ഇരിക്കുമ്പോൾ ദേ അവരെല്ലാം കറക്റ്റ് സമയത്ത് തന്നെ വന്നു. ഒമ്പത് മണി. എറിക്കും എൽമയും അതുപോലെ ജിലി ചേച്ചിയും. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ടിബിച്ചാനെയും തിരുമേനിയും കാണുന്നില്ല. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി പറഞ്ഞു അവർ ദേ വരുന്നുണ്ട്. അങ്ങനെ തിരുമേനിയെ വെയിറ്റ് ചെയ്ത് പാപ്പു പുറകെ വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ തിരുമേനി വന്നു. തിരുമേനി നോക്കിയപ്പോഴത്തേക്ക് പാപ്പു പതുക്കെ welcome ചെയ്ത് അകത്തേക്ക് കയറിയിരിക്കാനൊക്കെ പാപ്പു പറയുന്നുണ്ട്. അങ്ങനെ തിരുമേനി ദേ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ദേ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ ടിബിച്ചാൻ ദേ പുറകെ കൂടെ കയറി വിടുന്നുണ്ട്, ഒരു ചെറിയ ചിരിയൊക്കെ ചിരിച്ചോണ്ട്. പിന്നെ കുട്ടായിയും എൽമയും തിരുമേ തിരുമേനിയും ഒക്കെ ഒരു കുറച്ച് കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു നല്ല സമയം ഇങ്ങനെ ഞങ്ങൾ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചിരിച്ചും കളിച്ചുമൊക്കെ അങ്ങനെ പോയി. അങ്ങനെ ചിഞ്ചുമോൾ അടുക്കളയിൽ ഭയങ്കര തിരക്കാണ് സ്റ്റൂ വിളമ്പുന്നതിൻ്റെ. അങ്ങനെ അവർക്ക് രാവിലത്തെ ഫുഡ് കൊടുക്കുന്ന തിരക്കിലായി. അങ്ങനെ എല്ലാവരും വന്ന് ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് കേട്ടോ. ശരിക്കും കുട്ടായിയും പാപ്പും നന്നായിട്ട് എൻജോയ് ചെയ്യും. എറിക്കും എൽമയും എപ്പോൾ വന്നാലും ഭയങ്കര സന്തോഷമാണ് അവർക്ക് രണ്ടു പേർക്കും. അങ്ങനെ തിരുമേനിക്ക് ഫുഡ് കൊടുക്കുന്നതിൻ്റെ അതുപോലെ തിരക്കിലാണ് എല്ലാവരും. അങ്ങനെ കുറച്ച് ഞങ്ങളവിടെ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് കഴിച്ച് രാവിലത്തെ പാലപ്പവും സ്റ്റൂവും അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. അങ്ങനെ തിരുമേനി ഓരോന്നും ചോദിക്കുകയായിരുന്നു, ഇവിടുത്തെ കാര്യങ്ങളും അതുപോലെ എങ്ങനെയാണ് നമ്മുടെ ജോലിക്കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെ തിരുമേനി കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയും തമാശ പറയുകയും ഒക്കെ ചെയ്യുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവരെപ്പോൾ വന്നാലും നമുക്ക് നല്ല സന്തോഷമാണ്. ടിവിച്ചാനും ജിലിച്ചേച്ചി എപ്പോൾ വീട്ടിൽ വന്നാലും ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിൽ. അതുപോലെ അവർ പോകേണ്ട സമയമായ ആയി. ശരിക്കും അവർക്ക് നേരെ ബാൻബറി പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ബാൻബറിയിൽ നിന്ന് പിന്നെ ബർമിങ്ഹാം അങ്ങനെ കുറേ സ്ഥലത്ത് പോകേണ്ടതായിട്ട് നേരത്തെ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ അവർ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക്
അങ്ങനെ ഞങ്ങളവരെ യാത്രയൊക്കെ അയച്ച് ഞങ്ങളിങ്ങനെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനെ പറ്റി ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ പാപ്പുവിന് ഭയങ്കര വാശി, അവരുടെ കൂടെ തന്നെ പോകണം. അപ്പം ഞങ്ങൾ പറഞ്ഞു, നമുക്ക് പതുക്കെ പോകാം, നമുക്കാദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് പതുക്കെ പോകാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് അവിടെ നിർത്തി പാപ്പുവിനെ.
ഉം.
ആ അങ്ങനെ ആ മുട്ട കിട്ടിയില്ലേ?
അതെ,
ആ ഇത് ഫാമിലി അല്ലേ?
അതില് നല്ല ഇങ്ങനെ കോഴികളെയൊക്കെ വളർത്തുന്ന ഒരു ഫാമിൽ നിന്നാണ് നമ്മൾ ഈ മുട്ട മേടിക്കുന്നത്. നമ്മളിപ്പോ താമസിക്കുന്നിടത്തു നിന്ന് ഇച്ചിരി മാറിയുള്ള സ്ഥലമാണ്. അപ്പൊ ആ വിലക്കുറവും ഉണ്ട്, എന്നാ നല്ല മുട്ട.
ബാൻബറി ആ. ഉം. എനിക്കൊന്നു മൂന്ന് ട്രേക്ക് എങ്ങോട്ട് പതിനഞ്ച് പൗണ്ട് കണ്ടല്ലേ?
ആ മൂന്ന് ട്രേക്ക് പതിനഞ്ച് പൗണ്ടാന്ന് തോന്നുന്നു.
ആ ആ അതേ ഉള്ളൂ.
അതെ, അപ്പൊ നല്ല ലാഭമാണ്, നല്ല മുട്ടയവ.
നല്ല മുട്ടയാണ്, നല്ല യെല്ലോ യോൾക്കോ അങ്ങനെ കണ്ടല്ലേ?
അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് മറ്റേ ആ സാധനം യെല്ലോ കളറാണ്.
നല്ല ഉം, ഉം, ഉം,
പിന്നെ ഉം, നല്ല മുട്ടയാണ്, നമ്മൾ കഴിച്ചിട്ട് നമുക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്.
ഉം.
പാപ്പൂനും കുട്ടായും ഒക്കെ അവര് മുട്ട കഴിക്കുന്നവരാ. അപ്പം
ചേട്ടനും ചേച്ചിയൊക്കെ പോകുമ്പോൾ നമ്മൾ എല്ലാ മാസവും അവിടെ അവരും മേടിക്കും.
ഉം അവരും മേടിക്കും, അപ്പൊ നമ്മളും മേടിക്കും. എന്തോ ഓഫറും ഉണ്ട്, ഇത്ര ട്രേ ഒരുമിച്ച് എടുക്കുമ്പോ ഓഫർ കിട്ടും.
അതെ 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 അതെ
അപ്പൊ അവരിപ്പോ വന്നപ്പോ നമുക്ക് മുട്ടയും കൊണ്ടുവന്നു.
അതെ അതെ.
അങ്ങനെ നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ ഉണ്ട്.
ഉം. ആ നമുക്കെന്നാല് ഉച്ചയായി, ചോറ് കഴിച്ചേക്കാം അല്ലേ?
അതെ, ചോറ് കഴിക്കാം.
മണി ഒന്നരയായി, പെട്ടെന്നാട്ടെ.
ഉം നമ്മള് ചെറുതായിട്ടൊന്ന് റെസ്റ്റ് ഒക്കെ എടുത്തു.
അതെ അതെ.
ചോറ് വിളമ്പുവാ. ചോറിന് എവിടെയൊക്കെ?
രാവിലത്തെ പാലപ്പത്തിന്റെയും സ്റ്റൂവിന്റെയും ക്ഷീണം മാറി വന്നതേ ഉള്ളൂ.
അതെ അതെ. ഉം ഉം.
ഉം എന്തായാലും വിശപ്പുണ്ട്. ഇതെന്തോ ഇത് നോക്കട്ടെ.
ചോറ് ചോറും ബീൻസ് തോരനും, ഇത് മാന്തലും മറ്റേ മാങ്ങയും കൂടി ഇട്ട് പറ്റിച്ചത്.
ആഹാ. ഉം. ആ
ഉം പിന്നെ സാമ്പാറ്. ആ പിന്നെന്ത് പാപ്പു?
സാമ്പാരി.
സാമ്പാറി. ആ <laughs> ബാപ്പുന്റെ സാമ്പാറ്.
എന്താ പാപ്പു അത്?
സാമ്പാരി.
ഉം.
സാമ്പാറിയാണോ? സാമ്പാർ
അല്ല, ചമ്മന്തി.
ചമ്മന്തി. ആ
ചമ്മ നമ്മൾ എന്തിന്റെ കൂട്ടത്തിലാ കഴിക്കുന്നേ?
ഓക്കെ.
ചമ്മന്തി.
ആ നമ്മളത് ദോശയുടെ കൂട്ടത്തിലാ കഴിക്കുന്നേ.
ഉം.
പിന്നെ സാമ്പാറും പിന്നെ നമ്മുടെ സൽമാൻ സാൽമൺ കറി.
സൽമാൻ അല്ലേ? ഓ, സാൽമന്റെ കറി.
ഉം ഇതെല്ലാം കൂടെ മീൻകറി നമ്മളെല്ലാം.
ഉം. പിന്നെ അപ്പൊ പിന്നെ നമുക്ക് കഴിച്ചേക്കാം കേട്ടോ.
അതെ. ഉം.
അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് കുട്ടായിയും പാപ്പും കൂടെ കളി തുടങ്ങി. കുട്ടായിക്ക് ചേച്ചിയെ കണ്ടപ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഇളക്കം തുടങ്ങിയിട്ടുണ്ട്. ആ പിന്നെ പാപ്പുവിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. രണ്ട് പേരും കൂടെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ അവരുടെ ലോകത്താണ്. ആ കുട്ടായി പരിശ്രമിക്കുകയാണ് ഒരു ഫുട്ബോൾ കളിക്കാരനാകാൻ വേണ്ടി. പക്ഷെ ചേച്ചിയാണ് കുറച്ചും കൂടെ മുന്നിട്ട് നിൽക്കുന്നത്.
എന്നാ പാപ്പ ഇവിടെ പരിപാടി?
ഞങ്ങൾ ഇച്ചിരി ചായ ഇട്ടു. ചായ നല്ല ഓണിയൻ റിങ്സും കണ്ട
പിന്നെ ചപ്പാത്തിയും.
ആഹാ,
ചപ്പാത്തി ഓണിയൻ ചപ്പാത്തി ഒന്നുമില്ല, ചുമ്മാ വൈകുന്നേരം നാല് മണി കടി അതൊക്കെ ഉള്ളൂ.
ഓക്കെ. അതെ, ജോലിക്ക് പോകാൻ ഇറങ്ങുന്ന ഭാര്യയ്ക്ക് ചായ ഇട്ട് തരുന്ന ഭർത്താവ്. ഉം ഉം.
അതെ അതെ.
പാപ്പു കഴിപ്പ് തുടങ്ങിയല്ലോ ഓൾറെഡി. പാപ്പു എന്താ കഴിക്കുന്നേ? ഏ എന്താ കഴിക്കുന്നേ? ഓണി എന്ത് തലയിൽ എന്തോ ഇരിക്കുന്നേ?
ബാങ്ക്.
ആഹാ,
എന്റെ
പാപ്പുവിന്റെ കുട്ടായി ഇവിടെ ഉണ്ട്. കുട്ടായി വേണ്ട. ഹലോ, എന്നെ എടുക്കുവാ?
ഞാൻ.
അങ്ങനെ ചിഞ്ചുമോള് ഡ്യൂട്ടിക്ക് പോകാനുള്ള സമയമായി, പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ആ ചിഞ്ചുമോളെ പ്രാർത്ഥിച്ചു കഴിഞ്ഞോടി? ആ, അത് നല്ല കേട്ടോ.
അന്നാ അതെ, പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുക.
ഡ്യൂട്ടിക്ക് പോകുമ്പോ എപ്പോഴും പ്രാർത്ഥിച്ചിട്ട് പോകണം. അതെ
നല്ല രീതിയിൽ നല്ല ഷിഫ്റ്റ് ആയിരിക്കണേ.
അതെ അതെ, കാരണം പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോ നമുക്ക് പ്രത്യേക അനുഗ്രഹം.
കുട്ടായി എന്റെ കൂട്ടത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കുവായിരുന്നു. കുട്ടായി എന്തൊക്കെയോ പറയുവാ. ആ
കുട്ടായി എന്നെ വാ കുട്ടായി പറഞ്ഞു നടക്കുന്നേ.
കുട്ടായി പ്രാർത്ഥിക്കുവായിരുന്നു.
എന്താ പടി, ഡാൻസ് ആണോടി?
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം.
അതെ അതെ
ഇനി ഞാൻ നൈറ്റിന് ഇറങ്ങും ഡ്യൂട്ടിക്ക്. അങ്ങനെ അടിപൊളിയായിട്ട്.
അതെ. അപ്പൊ സി you tomorrow.
സാഗരം സാഗരം സാഗരം.
See you.
സ്വാഗതോ? എൻഡ് ചെയ്യാൻ നേരമാണോ സ്വാഗതം പറയുന്നത്?
See you പറ.
വീഡിയോ തുടങ്ങുമ്പോൾ നമ്മൾ സ്വാഗതം പറയണം.
See you.
സാഗരം.
ആ, ഇനി കുട്ടായി see you.